മീലാദ് ക്യാമ്പയിന് സമാപനമായി സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ഹൊസ്തൂർഗ് റേഞ്ച് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത് കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ എ ബി സി ഗ്രൂപ്പ് എ ബി സി സെയിൽസ് കോർപ്പറേഷൻ ബി സി റോഡ് കാസർഗോഡ് സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ഹോസ്റ്റർ റേഞ്ച് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മിലാദ് ക്യാമ്പയിൻ സമാപിച്ചു ി ഉദ്ഘാടനം ചെയ്തു ഒന്നിനും അത് ശരിയാവണമെങ്കിൽ പ്രാക്ടിക്കൽ ആയിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്ത പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാവരും കൂടി നടത്തിയിട്ട് നമസ്കരിക്കാൻ പഠിപ്പിക്കേണ്ടാണ് കാരണം പിന്നെ പൊതു എടുക്കൽ മുതൽ ലാസ്റ്റ് സെലമുട്ടുന്നത് വരെയുള്ള കാര്യങ്ങൾ ശരിക്കും പഠിച്ചിരിക്കണം പഠിപ്പിച്ചിരിക്കണം കാരണം ആ നമ്മളെ കുട്ടികൾ തെറ്റായ വഴിക്കാൻ തന്നെ ഇങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റം നമ്മൾ ഉത്തരവാദിത്വം ഏറ്റെടുത്ത എല്ലാവർക്കും കിട്ടും അതിൻ്റെ കുറ്റം കാരണം വെച്ചാൽ പ്രസിഡൻ്റ് ആയാലും സെക്രട്ടറി ആണെങ്കിലും ഉസ്താദന്മാർക്കാരാണെങ്കിലും എല്ലാവർക്കും അതിൻ്റെ കുറ്റം ഉണ്ടാകും കെ കല്ലുരാവി വിശിഷ്ടാതിഥിയായി ഉസ്താദ് ആസിഫ് ദാരിമി ബദിയെടുക്ക റബി പ്രഭാഷണം നടത്തി ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് മാസ്റ്റർ ബെളിഞ്ചം അബ്ദുൾ സമദ് ഹാജി നെടുങ്കണ്ട അബ്ദുൾ റഹ്മാൻ ഹാജി പള്ളിക്കര സയ്യിദ് അസദി പുഞ്ചാവി യാസിർ ഹുസൈൻ തങ്ങൾ എന്നിവർ ആശംസകൾ അർപ്പിച്ചു റേഞ്ച് മാനേജ്മെന്റ് അസോസിയേഷൻ ഭാരവാഹികൾ ഭാരവാഹികൾ മഹൽ ഖത്തീബ് സ്വദർ ഉസ്താദ്മാർ മാർ മദ്രസ മാനേജ്മെന്റ് ഭാരവാഹികൾ പ്രവർത്തക സമിതി അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു ഷിഹാബ് മാസ്റ്റർ സ്വാഗതവും റഷീദ് നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്